പ്രവൃത്തി നടക്കുന്ന നിർദ്ദിഷ്ട മലയോര ഹൈവേയിലെ കുഴികൾ തിങ്കളാഴ്ച മുതൽ അടച്ചു തുടങ്ങുമെന്ന് N Shamsuddin MLA. Alanallur town ഉൾപ്പെടുന്ന 5 കിലോമീറ്റർ റീച്ചിൽ റോഡ് നിർമ്മാണം അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുമെന്നും MLA അലനല്ലൂരിൽ അറിയിച്ചു.
പാതയിലെ കുഴികളടയ്ക്കാൻ കിഫ്ബി 30 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. കുമരംപുത്തൂർ ചുങ്കം സ്കൂൾ പരിസരത്തെ കുഴികൾ അടച്ചു തുടങ്ങിയപ്പോഴേക്കും മഴ ശക്തമായതാണ് പ്രവൃത്തി പിന്നീട് നടത്താൻ കഴിയാതെ വന്നത്. മഴ കുറഞ്ഞതോടെ തിങ്കളാഴ്ച മുതൽ പ്രവൃത്തി വീണ്ടും ആരംഭിക്കാനാകുമെന്ന് MLA അറിയിച്ചു.
ഞങ്ങളെല്ലാം കൂടി ഇടപെട്ട് അതിന്റെ കുണ്ടുകുഴികൾ തീർക്കാൻ ഒരു 30 ലക്ഷം രൂപ വേറെയും കിഫ്ബി ഒരു 30 ലക്ഷം രൂപ വേറെയും അനുവദിച്ചു കിട്ടി. അതിന്റെ പ്രവൃത്തി 4 ദിവസം മുമ്പ് ചുങ്കത്ത് സ്കൂളിന്റെ മുമ്പിൽ വെച്ച് തുടങ്ങി. ഒരു ലോഡ് പിന്നെ ടാറൊക്കെ കുഴച്ച് ഒരു മെറ്റലൊക്കെ ആയിട്ട് വന്ന് കുഴി അടച്ചു തുടങ്ങുമ്പോഴേക്ക് മഴ വീണ്ടും പെയ്തു. ഈ വർഷം കുറച്ച് കൂടുതലാണ് മഴ, ഏപ്രിൽ മുതലേ മഴയാണ്. ഏതായിരുന്നാലും അന്നത് അവർ നിർത്തിപ്പോയി, ഒരു ലോഡ് അവർക്കത് നഷ്ടമായി. ഇനി ഓണം കഴിഞ്ഞ് ജോലിക്കാരൊക്കെ പോയല്ലോ, ഓണം കഴിഞ്ഞ് തുടങ്ങാം, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീണ്ടും ആ പ്രവൃത്തി തുടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്.
കൂടാതെ മലയോര ഹൈവേയുടെ alanalloor ഉൾപ്പെടുന്ന 5 കിലോമീറ്റർ റീച്ച് റോഡ് നിർമ്മാണം അടുത്ത ആഴ്ച മുതൽ ആരംഭിക്കുമെന്ന് MLA അലനല്ലൂരിൽ പറഞ്ഞു.
അതിന്റെ ഒരു റീച്ച് 5 കിലോമീറ്റർ, alanalloor town ഉൾപ്പെടെയുള്ള 5 കിലോമീറ്റർ ഈ ശരിയായ റോഡ് പ്രവൃത്തി തന്നെ ഈ ഒരാഴ്ചയിൽ ആരംഭിക്കാം എന്നും ഊരാളുങ്കൽ സൊസൈറ്റിയുടെ ബന്ധപ്പെട്ട ആളുകളുമായും ഉദ്യോഗസ്ഥന്മാരുമായും നമ്മൾ ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമായി. അപ്പൊ ആ റോഡിന്റെ പണി കുറച്ച് സമയം എടുക്കും, കാഞ്ഞിരമ്പാറ വരെ തീരണം. ആ റോഡിന്റെ പണി തീരുന്നതോടുകൂടി നമ്മളുടെ എല്ലാ പ്രധാന PWD റോഡുകളും നമുക്ക് നല്ല രീതിയിൽ നവീകരിക്കാൻ സാധിച്ചു.
മഞ്ചേരി, നിലമ്പൂർ, വയനാട് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് melattur വഴി mannarkkad ഭാഗത്തു നിന്നും ഏറ്റവും എളുപ്പം എത്താൻ കഴിയുന്ന പാത കൂടിയാണ് കുമരംപുത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയായ നിർദ്ദിഷ്ട മലയോര ഹൈവേ.
alanalloor service സഹകരണ ബാങ്ക്, alanalloor. Phone 04924262427.